മുംബൈ ഇന്ത്യൻസും RCBയും തമ്മിൽ ഏറ്റുമുട്ടുന്ന IPLലെ ആവേശകരമായ മത്സരത്തിന് വാങ്കഡെ സ്റ്റേഡിയം വേദിയാവുകയാണ്. കളിയിൽ ഇന്ന് ടോസ് നേടിയ മുംബൈ ആദ്യം ബോളിംഗാണ് തിരഞ്ഞെടുത്തത്. അതോടെ ആദ്യം ബാറ്റിംഗിനെത്തിയ RCB 16 over അവസാനിക്കുമ്പോൾ 4 വിക്കറ്റിന് 149 റൺസ് എന്ന നിലയിലാണ്. ഫാഫ് ഡുപ്ലസിസ്, രജത് പട്ടീദാർ എന്നിവർ RCBക്ക് വേണ്ടി അർദ്ധ സെഞ്ചുറി നേടി. എന്നാൽ ആരാധകരെ ഏറ്റവുമധികം നിരാശപ്പെടുത്തിയത് ഗ്ലെൻ മാക്സ്വെല്ലാണ്. നേരിട്ട നാലാമത്തെ പന്തിൽ 0-നാണ് താരം പുറത്തായത്. ശ്രേയസ് ഗോപാലിന്റെ മനോഹരമായ ഒരു പന്തിൽ LBയിൽ കുരുങ്ങിയാണ് താരം പുറത്തായത്. അതേസമയം മാക്സ്വെല്ലിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനമാണ് ഉയർന്നുവരുന്നത്. ഈ സീസണിലുടനീളം താരം ആരാധകരെ നിരാശപ്പെടുത്തുകയാണ്. ഇതുവരെ ബാറ്റെടുത്ത 6 ഇന്നിംഗ്സിലായി 32 റൺസ് മാത്രമാണ് താരം നേടിയത്. മുംബൈ, ലക്നൌ, ചെന്നൈ എന്നിവർക്കെതിരെ 0-ന് പുറത്തായി. കൊൽക്കത്തയ്ക്കെതിരെ നേടിയ 28 റൺസാണ് ഈ സീസണിലെ ഉയർന്ന സ്കോർ. 94 എന്ന മോശം സ്ട്രൈക്ക് റേറ്റിലാണ് താരം ബാറ്റ് ചെയ്യുന്നത്. വെടിക്കെട്ട് ബാറ്റിംഗിന് പേരുകേട്ട മാക്സ്വെൽ ഈ സീസണിൽ RCB ആരാധകരെ നിരാശപ്പെടുത്തുകയാണ്. താരത്തിന്റെ മോശം പ്രകടനങ്ങൾക്കെതിരെ ട്രോളുകളും പരിഹാസങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുകയാണ്.